ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേക്ക് ഉണ്ടാക്കിയത് കാണിക്കാനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു കേക്ക് ബേക്കറൊന്നും അല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടു നോക്കി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പിൽ 3/4 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരേ ലെവൽക്ക് നമ്മൾ സെറ്റാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു തരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 സ്പൂൺ baking soda, ഒരു നുള്ളു ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് ഇത് നല്ലോണം തരിച്ചെടുക്കണം. 3 വട്ടമൊക്കെ തരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സായി കിട്ടും. അപ്പോൾ ഇത് ചോക്ലേറ്റ് കേക്കിനുള്ളതാണ് കേട്ടോ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചത്. ഇനി നമുക്ക് വാനില കേക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 സ്പൂൺ baking soda, ഒരു നുള്ളു ഉപ്പ്, അതേപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയെടുക്കുക. ഇത് നമ്മൾ 3 വട്ടം തരിച്ചെടുക്കണം. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ അടിയിൽ തന്നെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് മൈദക്ക് 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് 3/4 കപ്പോളം പഞ്ചസാര പൊടിച്ചത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഉണങ്ങിയ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശമൊന്നും ഇല്ലാതെ നമ്മൾ നല്ലോണം തുടച്ചെടുക്കുക. അതിലേക്ക് ഞാൻ 4 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കണത്. അപ്പോൾ 1 കിലോൻ്റെ കേക്കിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇവിടെ പറയണത്. അപ്പോൾ 4 മുട്ട അതിലേക്ക് 1 സ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ചൊക്കെ സ്ലോയിലിട്ടുങ്ങാണ്ടൊക്കെ തുടങ്ങുക. എന്നിട്ട് നമ്മുടെ മുട്ടയൊക്കെ ഏകദേശമൊക്കെ ബീറ്റായി വരുമ്പോൾ നമ്മൾ സ്പീഡൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ നല്ലോണം പതഞ്ഞ് ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരണം കേട്ടോ. ഇങ്ങനെ നല്ലോണം പൊങ്ങി വരുമ്പോഴാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ 3/4 കപ്പ് പഞ്ചസാര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് 3/4 കപ്പ്. അപ്പോൾ നമ്മളത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടിയൊക്കെ നമ്മുടെ ബാറ്റർ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതുവരെ നമ്മൾ നല്ലോണം മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ നല്ലോണം പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പഞ്ചസാര പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ് ചെയ്യണത് നിർത്താം. അപ്പോൾ കണ്ടില്ലേ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആവണം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്താൽ പിന്നെ അധികമൊന്നും ബീറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അധികം ബീറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൊങ്ങി വന്നതൊക്കെ താന്നു പോകും. അത് നമ്മൾ കേക്കിനെ ബാധിക്കും കേട്ടോ. കേക്ക് ശരിയാവില്ല. അപ്പോൾ നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് വേണം കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മൾ മൈദ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പാച്ചുല എടുത്തിട്ടാണ് മിക്സ് ആക്കണത്. അപ്പോൾ ബീറ്റർ കൊണ്ട് വേണമെങ്കിലും മിക്സ് ആക്കാം. നമ്മുടെ ബീറ്റർ അങ്ങനെ ലോ സ്പീഡിലുള്ള ബീറ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അല്ലാതെ സ്പീഡിലിട്ടിട്ട് നമ്മൾ മൈദ മിക്സ് ചെയ്യരുത്. അപ്പോൾ ഇത് കുറേശ്ശായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഭാഗത്തേക്ക് മാത്രം ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് നമ്മൾ കുത്തി ഇളക്കി അങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ സാവധാനം വേണം ഇതിങ്ങനെ മിക്സാക്കി എടുക്കാൻ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെറിയ ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. പാൽ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ബാറ്റർ ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ നമ്മളത് നിർത്തുക. അപ്പോൾ കേക്ക് റെഡിയാക്കി എടുക്കുന്നത് ഞാൻ ഇതിലാണ് കേട്ടോ, ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. ഞാനിതിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇതിലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ ബട്ടർ പേപ്പർ ഒന്നും ഇല്ലാതെയാണ് കേട്ടോ അതിലൊഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ ബാറ്റർ മുഴുവനായിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാന് നമുക്ക് ഒരു റൗണ്ടിലായിട്ടൊന്നും അല്ല കേട്ടോ, അടിഭാഗത്ത് ചെറിയൊരു താഴ്ചയുണ്ട്. എന്നാലും ഞാനിതിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ വിചാരിച്ചിട്ട്, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ അല്ലേ, അത്രക്കുള്ള ഷേപ്പൊക്കെ മതി വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബബിൾസൊക്കെ കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഞാനൊരു തട്ട് പോലത്തത് ഇങ്ങനെ അടുപ്പുമ്പോൾ വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30-35 മിനിറ്റോളൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ആയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും കൂടിയൊക്കെ അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ അടുത്ത നമ്മൾ വാനില കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ 4 മുട്ട ഒഴിച്ച് കൊടുക്കണം, പൊട്ടിച്ചൊഴിക്കുക. ഇനി അതിലേക്ക് വാനില എസൻസ് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ പ്ലഫി ആയിട്ട് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച അതേപോലെ തന്നെ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നല്ലോണം പ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. നമുക്ക് സ്ട്രോബെറി അല്ലെങ്കിൽ പിസ്ത അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഇനി നമ്മൾ അതിൻ്റെ കളർ അങ്ങനെ മാറ്റി കൊടുത്ത് ഇതിക്കോ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചസാര ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പ്ലഫി ആയിട്ട് നമ്മുടെ ബാറ്റർ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിലും അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന 2 കേക്ക് 1 കിലോത്തിൻ്റെ അളവിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ vanchocake എന്ന് പറയുമ്പം നമ്മൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണല്ലോ നമ്മൾ കേക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ഒരേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്പീഡിലിട്ടിട്ട് വേണം കേട്ടോ കറക്കാൻ. അധികമൊന്നും ബാറ്റർ ഇളക്കി മറിക്കരുത്. ഇത് ഞാനിപ്പോൾ ബീറ്റർ കൊണ്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ബീറ്റർ ഞാൻ ഒന്ന് സ്പീഡിലിട്ടിട്ടാണ് ഞാനിത് ചെയ്യണത്.
അപ്പോൾ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തെടുത്താലും നമുക്ക് നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ അങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഒന്നും കൂടിയൊക്കെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനത് സ്പീഡിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പീഡിലല്ലെങ്കിൽ നമുക്ക് ലെങ്തി ആയി പോകും നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇപ്പോൾ ഇതാ നമ്മുടെ choclatecake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഒരു എന്താ പറയുക, പപ്പടക്കോലോ അല്ലെങ്കിൽ ഇതേപോലെ ടൂത്ത് പിക്കൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ വെന്തുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കേക്ക് വെന്ത് കിട്ടാൻ ഏകദേശം ഒരു 40-50 മിനിറ്റോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാത്രം അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ വന്നത്. എന്നാലും നമുക്ക് ഉണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ സ്പഞ്ച് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ വാനില കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതേ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ബാറ്ററൊക്കെ മുഴുവനായിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസൊക്കെ പോകാനാണ് കേട്ടോ അത്. ഇനി അതേപോലെ തന്നെ തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. അപ്പോൾ ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു അലൂമിനിയം ഫോയിൽ ഇങ്ങനെ അതിൻ്റെ ഹോളിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ ടൈമൊക്കെ 30-35 മിനിറ്റ് ഒക്കെ വെച്ച് കൊടുക്കുക. ഇത് അതുപോലെ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പപ്പടക്കോലിട്ട് കുത്തിയതുകൊണ്ടാണ് അതങ്ങനെ ഒരു വലിയ ഹോളായത് കേട്ടോ. അപ്പോൾ അതാ ഇതും അതേപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ പാലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ബൂസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ഞാനിവിടെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കേക്കൊക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറി തണുത്ത് വരണം നമ്മുടെ കേക്ക് കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ തിളപ്പിച്ചിട്ട് റെഡിയാക്കി എടുക്കുക. ഞാനിവിടെ ക്രീം ബീറ്റ് ചെയ്യണതൊന്നും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ കേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ടേൺ ടേബിൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീം വെച്ചിട്ട് അങ്ങനെയാണ് കേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ കേക്ക് നീങ്ങി പോകാതിരിക്കാനാണ്. ഇനി ഒരു കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തും നല്ലോണം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കേക്ക് നല്ലോണം വെറ്റായി വന്നിട്ടില്ലെങ്കിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യണ നേരത്ത് നമ്മുടെ കേക്ക് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിക്കണ നേരത്ത് ശ്രദ്ധിക്കുക. ഇനി കേക്കിൻ്റെ മുകളിൽ ക്രീം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഐസിങ് കവറിലാക്കിയിട്ടാണ് ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ, നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ ക്രീമായി കിട്ടും. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം വാനില കേക്ക്, പിന്നെ ചോക്ലേറ്റ് കേക്ക് അങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ വാഞ്ചോ റെഡിയാക്കേണ്ടത്. ഇനി നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചെടുത്ത് നല്ലോണം വെറ്റാക്കി എടുക്കണം. നല്ലോണം നനയണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ അത് ആ ക്രീം തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്രീമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ മുറിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഐസിങ് കവറിൻ്റെ കട്ട് ചെയ്യണ പ്രശ്നമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമുക്ക് കുറച്ച് കട്ടിയിലാണ് ക്രീം വേണ്ടതെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കവറ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ക്രീമിൻ്റെ മേലെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് നമ്മൾ ഫില്ലിങ്ങിനായിട്ട് വെച്ച് കൊടുക്കുകയാണ്, നമ്മൾ കേക്കിന് ടേസ്റ്റ് കൂടും കേട്ടോ. അതുപോലെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടണത്. അപ്പോൾ ഞാനതൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ അത് അടുത്ത കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വാഞ്ചോ റെഡിയാക്കേണ്ടത്. അപ്പോൾ അതും അങ്ങനെ വെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് 4 ലെയറുകളായിട്ടാണ് കേട്ടോ നമ്മുടെ കേക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ 3 ലെയറായിട്ടുണ്ട്. ഇനി ഒരു ചോക്ലേറ്റ് കേക്കും കൂടിയൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ടോൾ കേക്ക് ആക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കാം. നമുക്ക് കേക്കിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് രണ്ടായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും മൂന്നാക്കി കട്ട് ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. ഞാനിത് രണ്ടാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് 4 ലെയറായിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതാ ഞാനങ്ങനെ ഫുള്ള് ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറാണ് കേട്ടോ ഇനി വെച്ച് കൊടുക്കണത്. അപ്പോൾ അത് നല്ലോണമൊക്കെ വെറ്റ് ചെയ്തെടുക്കണുണ്ട്. ഇനിയുള്ളത് ക്രീമൊക്കെ അതേപോലെ തന്നെ ഞാൻ ഐസിങ് ബാഗിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് നമ്മൾ ഒരേ ലെവൽക്ക് നമുക്ക് ഐസിങ് ചെയ്യാൻ കഴിയും കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടും. ഇപ്പോൾ അതാ മുകളിലത്തത് ഞാൻ ഐസിങ് ബാഗിലാക്കിയിട്ടില്ല, അതങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലോണം ഐസിങ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ് അല്ലേ. അപ്പോൾ അത് ഞാനും തന്നെ പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വലിയ ബേക്കറെ മാതിരിയൊക്കെ നല്ല തിരിച്ചു മറിച്ചൊക്കെ നല്ലോണം ഐസിങ് ചെയ്യാൻ ശ്രമിക്കണുണ്ട്. കുറേ ടൈം എടുക്കും കേട്ടോ. നമ്മൾ തുടക്കക്കാർക്കൊക്കെ നമുക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ ഈ ഐസിങ് ഒന്ന് പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എപ്പോഴും ഇതേപോലത്തെ കേക്കൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിലൊക്കെ നമുക്കും എക്സ്പേർട്ട് ആവാം. ഞാനും കണ്ടിന്യൂ ആയിട്ട് കേക്കൊന്നും ഉണ്ടാക്കലില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു തപ്പിത്തടിച്ചിലാണ് കേട്ടോ ഈ കേക്ക് ഐസിങ് ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഓരോ വർഷത്തിലൊരു കേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കലുള്ളൂ. അതും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ.
അപ്പോൾ ഏകദേശം കുറേ ടൈം എടുത്തിട്ടായാലും ഞാൻ ഇത് ഒരു വൈക്കാക്കി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കേക്കൊന്ന് ഞാനെടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എടുത്തിട്ട് പിന്നെ ഒന്നും കൂടിയൊക്കെ ഐസിങ് റെഡിയാക്കി എടുക്കണുണ്ട്. നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ നമ്മുടെ കേക്കുമ്പോൾ നമ്മളെ സ്പഞ്ചിൻ്റെ പൊടിയൊക്കെ ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നൈഫ് കൊണ്ട് നമ്മൾ ആദ്യമേ തട്ടാത്ത വിധത്തിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഐസിങ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ഭാഗത്തും നമ്മുടെ കേക്കിൻ്റെ പൊടി ആവും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ഓരോന്നും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ അറിയില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ള ഇതിൽ ഞാൻ ഒരു ഡിസൈനാണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്കപ്പം തോന്നിയ പോലെയാണ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ചോക്ലേറ്റ് മെൽറ്റാക്കി എടുത്തത് വാഞ്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ഡിസൈൻ ചെയ്യൽ കേട്ടോ. അപ്പം ഞാൻ ഒന്നായിട്ട് കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ഡിസൈൻ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് ഞാനൊരു വെറൈറ്റി ആക്കിയതാണ് കേട്ടോ. ചോക്ലേറ്റ് ഒരു ഭാഗത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതേപോലെ ഒരു ഫ്ലവറാക്കി ഇങ്ങോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പം നമുക്ക് തോന്നണ ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. മുൻകൂട്ടി ഒന്നും തീരുമാനിച്ചിട്ടും കണ്ടും ഒന്നും വെക്കലില്ല കേട്ടോ. അപ്പോൾ എന്താ തോന്നണു അതങ്ങോട്ട് ചെയ്താണ്ട് ഒരു ഡെക്കറേഷനാണ് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കൊക്കെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി കേക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ എത്ര പൈസക്ക് നമുക്ക് ലാഭമുണ്ട്. ഇങ്ങനത്തെ ഒരു കേക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ നമ്മൾ കൊടുക്കണം. ഇത് ഏകദേശം 2 കിലോൻ്റെ അടുത്ത് 2 കിലോൻ്റെ മുകളിലൊക്കെ ആയിട്ടുള്ള വെയിറ്റ് ഉണ്ടാവും നമ്മുടെ ഈ കേക്ക്. അപ്പോൾ അതിന് നമ്മൾ 1000-ൻ്റെ മുകളിൽ 1500 വരെ നമ്മൾ ഈ ഒരു കേക്കിന് നമ്മൾ പൈസ കണക്കാക്കണം കേട്ടോ. അത് നമ്മൾ വീട്ടിൽ തന്നെയാണെങ്കിൽ നമുക്ക് ഒരു 500 രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വലിയ കേക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുവരെ പുറത്തുനിന്ന് അങ്ങനെ കേക്ക് വാങ്ങിച്ചിട്ടില്ല. നമ്മുടെ മക്കളെ ബർത്ത്ഡേക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തൊക്കെ തട്ടിക്കൂട്ടി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ബർത്ത്ഡേ ഒക്കെ നല്ല ഉഷാറാക്കിയെടുക്കാം. നമ്മളെ മക്കൾക്ക് വയറ് നിറച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വിശ്വാസത്തോടെ നമുക്ക് കൊടുക്കും ചെയ്യാം അല്ലേ. അപ്പോൾ ഞങ്ങൾ കേക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ മക്കളും ഉപ്പയും എല്ലാവരും വട്ടത്തിൽ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കേക്ക് കഴിക്കണത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മുടെ കേക്കിന് കുറച്ചൊരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ കേക്കിന് ഷുഗർ സിറപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സ്പഞ്ച് നമ്മൾ വെറ്റ് ചെയ്യുമ്പോൾ നല്ലോണം വെറ്റ് ചെയ്യാൻ ഒന്ന് അധികം ആവും ചെയ്യരുത് കേട്ടോ. അധികം ആയാലും പ്രശ്നമാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനൊക്കെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ മക്കളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വയറ് നിറച്ച് കേക്കൊക്കെ കഴിച്ചു കേട്ടോ.